ഹലോ ഗൈസ്, നമ്മളിന്ന് മുടിയല്ല, എൻ്റെ പേരെന്നായിരുന്നു?
മണം.
ജീരകം. ഞാൻ അതിൻ്റെ ഉള്ളിൽ ജീരകം വെക്കണ്ടേ?
നമ്മളിന്ന് ചുമയാടാ.
സ്പൂൺ എടുത്താ,
പട്ടിക്കുഞ്ഞുങ്ങളിങ്ങനെ കിടന്ന്.
സ്പൂൺ എടുത്തോളൂ.
എന്താ ചിരി?
സ്പൂൺ എടുക്കണം.
സ്പൂണിട്.
ലോക്കാക്കണം.
ലോക്കല്ലായിരുന്നു. ലോക്കൊക്കെ റെയർ സാധനം. അണ്ണ മറ്റേ ചങ്ങായി വന്നാൽ എനിക്കും വേണമെന്ന് പറഞ്ഞ സ്പൂണായിട്ട് പുള്ളി അവിടെ നിന്ന് തരും.
എന്നാ പിന്നെ നിങ്ങൾ കഴിക്കല്ലേ, എനിക്കും കുറച്ച് തന്നൂടേന്ന് ചോദിക്കും.
ഇത്ര പറ്റയ്ക്കാണ് സാധനം വെച്ച്.
ഓ, അതെന്തുവാടാ? ഓ ഓ ഓ ഓ ഓ ഓ എടുക്ക്, ഇങ്ങ് കൊതിപ്പിക്കാൻ എടുക്ക് ചങ്ങായി.
കിട്ടുന്നില്ലല്ലോ.
അത് നിന്റെ സ്പൂൺ ചെറുതാ.
എന്നാ ഈ ഇതെടുക്ക്, ഇത് ഉപയോഗിക്ക്.
എന്നിട്ടേ
ആ ഈ വാ.
വേണ്ട, ആ എടുത്തോ.
ഓ, ഹരീഷിന്റെ മുഖത്തിന്റെ സന്തോഷം കണ്ടില്ലേ? ഞം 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 ഞം.
ഒറ്റ അപ്പൊ ഞാൻ സ്ലോ എടുത്ത
കഴിയടാ. ഞം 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 ഞം. കഴിച്ചു കഴിച്ചു കഴിച്ചു. ഞാൻ കഴിച്ചില്ലേ? കഴി ഞാനും എടുക്കാം, ഞാനും എടുക്കാം.
ഞാൻ പ്രതീക്ഷിച്ചതല്ല.
ഞാനും ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചത്. കഴിച്ചു നോക്കിയത്.
ഇത് വെറും മയില് പ്ലാസ്റ്റിക് ചവയ്ക്കുന്നവരാണ്. നെറ്റ് ചവയ്ക്കുന്നവരെ ടേസ്റ്റ്. നെറ്റിൽ കുറേ
ഗുലാബ് ജാമുൻ വെച്ചോണ്ട് പോണം.
ആ ഗുലാബ് ജാമുൻ ഏറ്റവും അടിപൊളി. പക്ഷെ ആർക്കായിരുന്നു അത്? മെൽബിന് ഇതാ ഇഷ്ടം.
ഇത് ചീസ് മാതിരിയാണല്ലോ, അല്ലേ? ചീസാണ് ഗൈസ്.
ഗുലാബ് ജാമുൻ കഴിച്ചാൽ മത്തടിക്കും. ഇത് അത്ര മത്തടിക്കില്ല.
ആര് പറഞ്ഞിരിക്കുക,
പല്ലൊക്കെ ഇക്കിളി ചെയ്യാൻ തുടങ്ങിയടാ.
ഇക്കളിയോ?
മത്തല
മത്തടിക്കാൻ തുടങ്ങി.
അപ്പൊ എനിക്കത്ര ആയില്ല.
എഫക്റ്റ് വന്നിട്ടില്ല. എടാ ഗ്ലാസ്സിട്ട് കഴിക്കണോടാ?
ഞാൻ
ക്ലാസ് കഴിക്കോ?
ഇന്നലെ കഴുകിയായിരുന്നു.
ഡേയ്, ഇന്നലല്ലേ കഴുകിയത്?
ഇന്നലെ കഴുകി.
കഴുകിയിട്ട്
ആ ഒന്നും വിഷയമില്ല.
അതൊന്നും വിഷയമില്ല. അവിടെ ഒരുത്തൻ വർഷങ്ങളായി കഴുകിയിട്ട് അത് സെയിം പ്ലേറ്റ് ഉപയോഗിക്കുന്നു.
ഞാനിപ്പോൾ അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗുലാബ് ജാമുൻ മേടിച്ചപ്പോൾ കഴിക്കുക.
എടുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കുമ്പോൾ രസമുണ്ട്.
ഇതെങ്ങനെ പൊട്ടിക്കാ?
ഉണ്ട് ഉണ്ട്.
ചീറ്റ് പാമ്പ് ചീറ്റിനോട് ചീറ്റു.
എന്നാ ചെയ്യാനാ?
നോ, ഇനി പൊട്ടിച്ചോ?
പൊട്ടി ബ്രോ, പൊട്ടി പൊട്ടി.
ഞം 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 കഴിച്ചു.
ഉരുട്ടിയിട്ട്.
ആ ആ ഇച്ചിരൂടെ ആ ആ വായിട്ട് കഴി കഴി കഴി.
എനിക്കിങ്ങനെ കുറേ വെള്ളം എടുത്തിട്ട്
എടുത്ത് കുടിയടാ, തിന്നടാ. കഴിച്ചു. ഇവിടെ ഇങ്ങനെ റെക്കോർഡും പണ്ണ 0.6 ഇട്ടാ കിട്ടുമോ?
0.5 തന്നെ കിട്ടും. എന്താ എൻ്റെ അണ്ണി ഷൂട്ട് ചെയ്യുന്നു?
തിരിച്ച് നോക്കുന്ന നീയൊക്കെ എന്തിനാ ക്യാമറ ഓടുന്നത്? ഒരു
എനിക്കിതിൽ എൻ്റെ അണ്ടിയിലേക്ക് വെക്കുന്നു.
നിനക്ക് തോന്നുന്നു അണ്ടിയിലൂടെ വെക്കുന്നതായിട്ട്. നീയുണ്ട് നിന്റെ പേര്.
എന്നെ വെക്കുന്നതിനെ കൊണ്ടല്ല.
ആ ഓടിപ്പോവാതെടാ.
ഇതിന് ചെറുതില്ല, ഇതിന് ചെറുതില്ലായിരുന്നു,
ചെറോ ഇല്ല, 1 കിലോ മിനിമം ഞാൻ കഴിക്കും.
ചെറുത്.
ആ ചീസ് പോലെയാണല്ലോടാ.
അവിടെ ചീസ് ഇതെന്താ ബന്ധം എനിക്ക് മനസ്സിലായി
അവിടെ ചീസിനൊരു ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ഇല്ലില്ല, ഇതൊരുമാതിരി റൈസ് ബന്ധപ്പെട്ട സാധനം പോലെ.
ഇല്ല. റൈസോ മൈദ അതെന്തെങ്കിലും മൈദ അല്ല, മൈദയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ റൈസ് തന്നെ ആയിരിക്കും, വലിയ ടേസ്റ്റ് ഇല്ല.
ചീസാണോ?
ആണോ? കറിഞ്ഞൂടാ. ചീസിന് ഇത്ര തല്ലിപ്പൊളി ടേസ്റ്റ് ചെയ്യുന്നു.
Cake ingredient sugar, water, milk, solids.
അത് ഞാൻ അല്ലെങ്കിലേ തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് ഷുഗർ മൊത്തം. അതുകൊണ്ട് പിന്നെയും പിന്നെയും തേക്കുന്നു.
നല്ല വെള്ളമൊക്കെ എടുത്ത് മുക്കിയെടുക്കണം.
കുടിക്കാതെ കുടി.
പിന്നെ അങ്ങനെ കുടിച്ചാൽ എനിക്ക് വട്ടമാകും. പിന്നെ നീ എനിക്ക് ഈ പ്രാന്തന് പ്രാന്ത് കൂടിയോ? ഇപ്പൊ ഞാൻ പറയും ആ ആ, ഞ ഞ ഞ ഞ. ഇക്കിളി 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 പല്ലിക്കിളി.
പല്ലിന് എനിക്ക് ആ സാധനം വരാറില്ലല്ലോ.
അത് നിനക്ക് വരൂല.
എന്തിനാ മുക്കിയിട്ട് ഇത് ഒരു മുക്ക് മുക്കിയിട്ട്.
ഇത് കഴിക്കാൻ ഇച്ചിരി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒറ്റയടി കഴിച്ചാൽ ഒരു ബേസ്റ്റ് ഓഫ് മധുരം പോലെയാ. പക്ഷെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കഴിക്കുമ്പോൾ ശരി ഫണ്ണായിട്ട് കഴിക്കാൻ.
മെല്ലെ മെല്ലെ കൊല്ലണം.
ഇക്ലി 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 നല്ല ഇക്ലിയാ.
പുതിയ മുഖം. നല്ല ഇക്കിളിയാ,
പല്ലിക്കിളി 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 പല്ലിക്കിളി.
മതിയായ? മതി.
മതിയോ?
മതി.
ഒന്നും കൂടെ,
നല്ല ഇക്കിളിയാടാ.
ശരിയാവില്ല.
ഒറ്റൊന്നും കൂടെ.
ഇന്നത്തെ എൻ്റെ മൂഡ് പോയി.
മൂടോ?
ഇനി എന്നാ മൂട് പോകാനുള്ള എല്ലാം പോയി.
അവിടെ തന്നെ ഉണ്ടല്ലോ.
ഇത് എന്തോരാടാ വെള്ളം ഇരിക്കുന്നത്, തീരുന്നില്ലല്ലോ.
നീ അത് കുടിക്കുകയാണോ?
അത് കുടിയങ്ങ.
അല്ല, അതിന് ഫണ്ണില്ല. ഇതിൻ്റെ കഷ്ണം എടുത്തിട്ട് കഷ്ണം കഷ്ണം.
ആ ആ, നീ ഇത് നീ ഒരു ഒറ്റ സ്റ്റെപ്പ് ഇങ്ങനെ എടുക്ക്.
എന്നാ നീ എടുക്കും, എന്നാ ഓനെടുക്കും.
ഞാൻ എടുക്കാം. എടുക്കണം എടുക്കണം എടുക്കാം.
ആ അവനെടുക്കും അവനെടുക്കും അവനെടുക്കും.
അതിങ്ങനെ ഭയങ്കര ടേസ്റ്റാട്ടോ.
അയ്യോ.
ഭയങ്കര മധുര. എടാ, പുകയുന്നടാ തൊണ്ടയൊക്കെ.
നല്ല എനിക്ക് എപ്പോഴും മധുരം കഴിച്ച ഇവിടെ വിറയ്ക്കാൻ തുടങ്ങും.
എനിക്ക് ഇക്കിളി വരുന്നു.
അത് കുഴപ്പമില്ല, എനിക്ക് തലയ്ക്ക് എന്തോ പോലെ ഏതാണ്ടിരുന്നത്, പക്ഷെ ഇതുവരെ ആയില്ല.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാപ്പി കുടിക്കാം.
പിടിക്കണല്ലേ?
ഇത് കുടിച്ചിട്ട് കാപ്പി കുടിച്ചാൽ നമുക്ക് ടേസ്റ്റ് കിട്ടൂലടാ.
കൈപ്പരി.
വെറും കയ്പേ കിട്ടുള്ളൂ.
ആ, നല്ല പിന്നെ മധുരമാണ് ഇതിന്. അതുകൊണ്ട് തന്നെ
അതിനല്ലേ രസഗുല്ല, രസമുള്ള ഗുല്ല, രസമില്ലാത്ത മധുരമുള്ള ഗുല്ല. അതാ മലര് വരുന്നില്ല.
അടി ഇവൻ കഴിക്കണ വീഡിയോ ഒന്നും ഇല്ല, നമ്മൾ കഴിക്കണ മാത്രമേ ഉള്ളൂ.
എടുക്കൂടാ.
ഭയങ്കര മധുര തൊണ്ടയൊക്കെ.
എടാ വെള്ളം ആദ്യം തീർക്കുക, എന്നിട്ട് നീ അതിൽ
എനിക്ക് ആ ഉദ്ദേശിച്ച എനിക്ക് മനസ്സിലായി. മുമ്പ് എനിക്കിട്ടൊന്നും ഉണ്ടാക്കി അത് കുടിക്കണം കേട്ടോ. നിനക്ക് ഒരു ശിപ്പതി കുടിക്കണേ.
എടാ ഒരു ഇപ്പൊ കുടിച്ച് കാണിച്ചു തരാം. ഞാൻ
അതല്ല, അത് സിപ്പാണോടാ കുണ്ണ, സ്പൂണടാ.
അത് സ്പൂണാടാ മൊണ്ണേ.
ഒരു സിപ്പ് സ്പൂൺ ആ മുഴുവൻ കഴിച്ച.
വായ മൊത്തം സിപ്പ്.
എടാ നീ ഒരു സിപ്പ് പൊടിക്കെടുത്തോളൂ, നീ മുഴുവൻ എടുത്തില്ലായിരുന്നു.
എനിക്കല്ലേ അറിയത്തുള്ളൂ ഞാൻ മുഴുവൻ എടുത്തത്. ഞാൻ അവിടെ അയ്യടാന്നായി പോയി മുന്നേരം മുഴുവൻ എടുത്തത്. ഞാൻ മണ്ടാ കണ്ട് ഈ കള്ള എനിക്കിട്ട് പണി തന്നാ.
ഞാൻ പണിയൊന്നുമില്ല. കുടിയടാ.
പട്ടി കൊല്ലാൻ നോക്കുന്നോടാ. എടാ എല്ലാം
ഈ കുണ്ണനെ എപ്പോഴാടാ കാണാൻ പറ്റുക?
10 മണി.
അവിടെ ഇത് കുടി.
മധുരം മധുരം മധുരം.
മധുരം മധുരം മധുരം. ആ ആ
എടാ, എന്ത് മധുരാടാ.
മധുരം
എടാ ഉടുപ്പ് എനിക്ക് നാളെ ഡ്രസ്.
മധുരം മധുരം.
എന്താ പറ്റിയേ?
ആ ഉടുപ്പ് തേക്കാൻ വന്നു തെണ്ടിച്ചെറ്റാ. അയ്യേ.
മൊത്തം കമത്തും താഴെ. ഇത് അവസാനം നമ്മളെല്ലാം കൂടെ തുടങ്ങും.
അതെ, എന്റെ കയ്യിലൊന്നുമില്ല.
നീ കമത്തി മേത്ത് നിന്റെ മേത്തേക്കായിരിക്കും വീണ.
പിന്നെന്നെ അപ്പം നിന്നെ ഞാൻ കെട്ടിപ്പിടിക്കും. അപ്പം നീ ഞാൻ ഇമ്മണ്ടേ.
എന്താ
എന്നാ മധുരമാടാ അതിന്.
ഞാനത് വിഴുങ്ങുന്നില്ല.
അല്ലേ സ്പൂൺ അതിൻ്റെ അകത്ത് വീണെന്നാ പറഞ്ഞു.
പല്ലുവേന എടുക്കുന്നു.
കമോൺ കമോൺ, എവിടെയാ ഒളിച്ചിരിക്കുന്നേ?
എടുത്ത് തന്നെ
ഇങ്ങനെ ചതച്ചിട്ട് പിഴിഞ്ഞതിലുള്ള സാധനങ്ങളൊന്ന് കളയണം ആദ്യം.
പിഴിഞ്ഞുള്ള സാധനം മുഴുവൻ കളയണോ?
ഉടയ്ക്കാൻ നോക്കൂടാ അവൻ.
ദേ
മടിച്ച് റെസ്റ്റ് എടുക്കുക. ഞാൻ റെസ്റ്റ് എടുക്കുക. ഭയങ്കര മധുരിപ്പി. ഒമ്പോ ഗ ഗ ഗ
ദാണ്ടേ.
ദാണ്ടേ
അ അം കഴിച്ചേ. ഇനി ഡാൻസ് കളി. അപ്പടി പോടെ പോടെ. മധുരം ദേഹത്ത് പിടിക്കാൻ ഇറങ്ങുമല്ലേ?
ദേ ഇതുണ്ടോ?
ഹരീഷ് കാർത്തിക് പുറത്തോട്ട് പോയിരിക്കും ഒരു ഓട്ടത്തിനെ. ഷുഗറെല്ലാം ഇറങ്ങാൻ ഉണ്ടോ കാർത്തിക്? ഹരീഷ് ചുമ്മാ ഇങ്ങനെ ഡൂപ്ലി. അത്ര മധുരത്തിന്റെ എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ.
കുഴപ്പമില്ല,
എനിക്ക് നല്ല എഫക്റ്റാ. എൻ്റെ തന്നെ ഇത്രയും കൂടെ ഇരിക്കുക.
കുടിയടാ.
എലി ചിരിക്കുന്നല്ലേ, പേടിച്ചു. ഞാൻ ചിരിക്കുമ്പോ എങ്ങനെ ഒരുമാതിരി കരടി ചിരിക്കുന്നല്ലേ, എല്ലാം മാതിരി ചട്ടിപ്പോ. അത് മധുരാ മതിയായി. ഇല്ലല്ലോ, വെള്ളമല്ലേ ഉള്ളു.
കുടി കുടി, നീ കുടി.
കുടിയാടാ.
നീ ഇത് കുടിക്കുവാണെങ്കിൽ ഞാൻ അത്ര തന്നെ ഞാനും കുടിക്കാം.
എത്ര തന്നെ?
നീ ഇത്രയും കുടിക്കുവാണെ, നീ ഇത്രയും കുടിക്കുവാണെ ഞാൻ അതില്ല.
ഇത്ര ഇത്ര കുടിയാ? അത് മുഴുവൻ നീ കുടിക്കും. അതുണ്ട്.
എടാ മയ്യ, നീ അല്ല,
കാർത്തിക് ഹരീഷ് തെറി വിളിച്ചു കേട്ടോ. വീഡിയോ കിട്ടിയിരിക്കുകയാണ്. പുണ്യാണെന്നില്ല. വീട്ടിൽ അയച്ചു കൊടുക്കാതെ ചോദിച്ചാൽ നീ അതേലും തെറി വിളിച്ചു.
ഞാൻ സാധാരണ കുടിക്കാം, നീ കാരണം മാത്രമാണ്.
പിന്നെ ഞാൻ അതിന് മാത്രം ഒന്നും പറയില്ലല്ലോ.
ഞാൻ എൻ്റെ ബാധ പോലും കുടിക്കൂല. അപ്പോ നീ
ആര് പാതിയല്ല, ഞാൻ നീ കുടിക്കണ അത്ര തന്നെ ഞാൻ കുടിക്കാന്ന് പറഞ്ഞു.
എനിക്ക് എൻ്റെ ആവശ്യമില്ല. രസമില്ല ഗുലാബ് ജാമുൻ്റെ അത്ര.
വാ വാ വാ, ഈ രസം വേണ്ടേ? വാ വാ, നീ എത്രയും കുടിച്ചാ ഞാൻ അത്രയും തന്നെ കുടിക്കും.
എനിക്ക് രസം വേണ്ട.
അയ്യേ,
അയ്യേ ആയിക്കോട്ടെ, ചാവുന്നേരം വരെ രസമാകാതിരിക്കുന്നത് നല്ലത്.
ചാവൊന്നുമില്ല
ചാവൊന്നുമില്ല, തല കറങ്ങും. പോടാ ബേ, രാവിലെ എണീക്കാനുള്ള എനിക്ക്.
നിനക്ക്. നാളെ നിനക്ക് കപ്പാസിറ്റി അല്ലേ?
എന്നതാ
അല്ല, കപ്പാസിറ്റി ഇല്ലേ?
ഇല്ല, വയറുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ കപ്പാസിറ്റി ഒന്നും ഇല്ല.
നോക്കട, ട്രൈ പണ്ണ്.
എനിക്ക് ചുമയാ മതിയായി.
അയ്യോ അയ്യോ,
ഇയ ഇയ കുരുവി ഞാൻ ഇയ ഇയ. ഓ ആണല്ലേ, എൻ്റെ കൈ ഫുള്ളിതാ. നീ ഇപ്പൊ ഇരിക്കുമ്പോ മുഴുവൻ അതാ. ആ ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ഞാനല്ലേ ആക്കിയത്.
ഇല്ല, ഇവിടെ ഞാൻ നോക്കിയിട്ടില്ല, അവിടെ ഇരിക്കും. ഇല്ല, പണ്ടരപ്പാൻറ്റ്
മതി.
കുറച്ച് കുടിക്കട. ഇത് ഇതുണ്ട്, ഇത് ഞാൻ ഇങ്ങനെ ചുമ്മാ എടുത്ത് കുടിക്കുന്നുണ്ട്.
അതെ അതെ, ഇപ്പം അങ്ങനൊക്കെ പറയും. എന്നിട്ട് ഞം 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 എന്ന് വെച്ചായിരിക്കും മണ്ടൻ. എന്നോട് പറയല്ലേ കുടിക്കരുത്, അഴുക്ക് സാധനമാണ്. എന്നുവെച്ചാൽ രുചിയുണ്ട്, പക്ഷെ അത്രയും കഴിക്കില്ല. Number of pieces 16. Open and eat. ആ അത് താഴെ പോയപ്പോൾ ഞാൻ തൂത്തോ എന്ന സാധനമല്ലായിരുന്നോ? പറഞ്ഞില്ലായിരുന്നു അവനോട്? എടാ കഴിഞ്ഞ ദിവസം ഞാൻ തൂത്തായിരുന്നു, അപ്പോൾ അത് പഴയത് താഴെ പോയി, അപ്പോൾ അതിനകത്ത് പൊടി കയറി. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി പൊടിയെ കളഞ്ഞായിരുന്നേ, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പോയില്ലായിരുന്നേ.
എന്താ സോപ്പോ?
കണ്ടോ, ഒറിജിനൽ ജീരകപ്പൊടി.
അപ്പൊ ഇതെന്നാ മയില്?
അത് മണ്ണുള്ള ജീരകപ്പൊടി.
അതിന് ഇത് ജീരകല്ലേ?
അറിയാണ്ടേ. അതെ.
ആ ജീരകം വേണ്ട,
ഇത് അതും തമ്മിൽ ഇതും തമ്മിലുള്ള വ്യത്യാസം.
ഇത് കറിയിലിടുന്ന ജീരകം.
ഓ ഷിറ്റ്,
ആ ഷിട്ടായി കണ്ടു. രണ്ടാമത്തെ തെറി. ആ പോയതിന് മുമ്പ് തെറി വിളിക്കുന്നത് ഇപ്പൊ എനിക്ക്
ചെറിയ
ഷിറ്റ് തെറിയൊന്നല്ല.
കിട്ടിയതാ. ഷിട്ടല്ല, അതിന് മുമ്പ് മൈരേന്ന് വിളിച്ചത്, അത് തെറിയല്ലേ?
ആ അത് ശരിയാ.
എനിക്ക് നിന്റെ വീഡിയോ ഉണ്ടാ കളിച്ച് ഗെയിം കളിച്ചോണ്ടിരിക്കുമ്പോ
ഏയ് എടുത്തോ, വലിയ പുതിയ കാര്യമൊന്നും എല്ലാവർക്കും അറിയാം തെറി വിളിക്കുന്നത്.
നീ തന്നെ പിന്നെ ഞാൻ ആകെ ഒന്നും പറഞ്ഞില്ല.
ഓ ഓ ഓ നീ അതിന് ജസ്റ്റിഫൈ നോക്കൂ കേട്ടോ.
ആ പാവത്തിനെ കുടുക്കിയതല്ലേടാ നീ.
കുടിക്കുക അത്.
ആരാടാ?
എടാ ഞാൻ അവരോട് പറഞ്ഞു, എടാ അവൻ എന്നോട് പറഞ്ഞു
അവൻ 100 വാക്ക് പറഞ്ഞില്ല, അതിലൊരു അര വാക്കറ്റേ തെറി ഉണ്ടാവുള്ളൂ.
ആ സമ്മതിച്ചു, അവൻ തെറി വിളിക്കത്തില്ലെന്നല്ല എന്നാ ഞാൻ പറഞ്ഞത്.
ആ പാവത്തിന് അതിലും നീ പിടിച്ചല്ലോ.
I proved that he is not a very what pure person. He does cuss at times and become evil at necessary times, അല്ലേ?
Agree? Okay. എടാ അപ്പം എന്നാ പറ്റിയതറിയോ കാർത്തികേ?
പറ.
ഞാൻ രസഗുല്ലയുടെ ബാക്കി ഇച്ചിരി ലിക്വിഡ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കുടിക്കാൻ ഹരീഷ് നിർബന്ധിക്കുക. അപ്പം പറയും ഞാനിത് കുടിക്കുകയാണെ ഹരീഷ് ആ ബൗൾ മുഴുവൻ കുടി, അല്ല ഇച്ചിരി അത്ര തന്നെ അവൻ കുടിക്കുമെന്ന്. അതിന് മാത്രം ഗ്ലാസ്സിലൊന്നും ഇല്ല. എടാ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ പറയും അങ്ങനെ വേണ്ട, ഞാൻ ഇത് കുടിക്കാം, ഗ്ലാസ്സിലെ കുടിക്കാം, ഹരീഷ് കപ്പ് മുഴുവൻ കുടിക്കണമെന്ന്. അപ്പം പറഞ്ഞു എടാ മയിലേന്ന്.
ഏ? ആ ആ ആ ആ ആ.
ഉണ്ടോ? ആ ചങ്ങായി വേറെ ഏതോ ലോകത്താ, മനസ്സിലായി.
എനിക്ക് മനസ്സിലായി.
പക്ഷെ അവന് വൃത്തിയുടെ ഒരു വിലയില്ല, അത്രേ ഉള്ളൂ.
വലിയ കാര്യമില്ല.
ഒരു മൈനേന്ന് വിളിച്ചാലാണ് തോന്നി ഇത്ര ചാറ്റത്.
അത് നീ എന്താ എന്നേക്ക് വിളിക്കണ ഇവിടെ കിടന്ന്? ആ കൊലവിളി എവിടെ കിടന്ന്?
ആണ്ടേ ആണ്ടേ കേട്ടോ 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 കേട്ടോ, ഹരീഷ് അടങ്ങുന്ന കണ്ടോ?
എന്നിട്ടാണ് നീ കിടന്ന് നീ പറയണേ. അയ്യോ.
എടാ ഞാൻ തെറി വിളിക്കുന്നില്ല പറയത്തേ ഇല്ല, ഞാൻ തെറി വിളിക്കും. പക്ഷെ വിളിക്കുന്നത് മനുഷ്യരെ അല്ലായിരിക്കുന്നേ ഉള്ളൂ, ഗെയിമിലുള്ള ചങ്ങായിമാരെ ആയിരിക്കും. മനുഷ്യരെ വിളിക്കാറുണ്ട് അറ്റ് ടൈംസ്. യാ അല്ലടാ അല്ലടാ കാർത്തിക കാർത്തിക കാർത്തികിനെ ബീറ്റ് ചെയ്യാനൊന്നും പറ്റൂല കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ.
എന്നാ ഹരീഷ്?
കാർത്തികിനെ ബീറ്റ് ചെയ്യാൻ പറ്റത്തില്ല തെറി വിളിക്കുന്നതിന്റെ. അവൻ്റെ അത്രയും തെറി എനിക്ക് അറിഞ്ഞൂടാ. ആ അം കെട്ടി കഴിച്ചോ കഴിച്ചോ.
ഞാൻ പോയി ആളെ കണ്ടിട്ട് വരാം. കരഞ്ഞിട്ട് വരാം.
എന്തിനാടാ കരയുന്നേ?
ID card എടുക്കണ്ട.
ആ ഇന്നപ്പം ഞാൻ പറയാം സ്റ്റോറി. Happy Holi everyone. അപ്പോൾ ഇന്ന് ഹോളി ആയതുകൊണ്ട്
ഓളോടെ.
ഹോളിയായിട്ട് ലിയാക്കിലെ കുറേ പിള്ളേരെ ഹോളിയൊക്കെ ഇട്ട് കളറൊക്കെ എറിഞ്ഞ് കളിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാർത്തിക്കിൻ്റെ ക്ലാസ്സിലും ഹോളിയായിട്ട് പിന്നെ ഇതൊക്കെ കളറെടുത്ത് എറിഞ്ഞ് കളിച്ച്. അപ്പോൾ വിവേകിൻ്റെ മോന്തയ്ക്ക് വീണ്. വിവേകിൻ്റെ മോന്തയ്ക്ക് മഞ്ഞ കളർ വേണ്ടി വിവേക് ഇങ്ങനെ കളിച്ചു പോയി. എന്നിട്ട് കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടുപേരുടെ ദേഹം മുഴുവൻ കളറിലായിട്ട് ഇവിടെ തിരിച്ച് ഹോസ്റ്റലിനുള്ള ഗേറ്റിൻ്റെ ഇവിടെ ആയപ്പം സെക്യൂരിറ്റി പറഞ്ഞു, മക്കളെ ID എടുക്കുക, നിങ്ങളെ കയറ്റൂല, നശിപ്പിച്ച്. അപ്പോൾ പിന്നെ ഫുള്ള് പോയി. ഇപ്പോൾ രണ്ടുപേരുടെ ID പോയി. ഇപ്പോൾ ഇനി ADമാരോട് സംസാരിച്ച് അല്ല സമ്മതം കിട്ടിയിട്ട് ഇനി ID ഒക്കെ എടുത്തിട്ടാണ്. ഇപ്പോൾ രണ്ടുപേരും പോയിട്ടുണ്ട്. നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ശുഭദിനം, ഗുഡ് നൈറ്റ്.